കുറഞ്ഞതോടെ വെളിച്ചെണ്ണയുടെ വില സർവകാല റെക്കോർഡിൽ. മില്ലുകളിൽ ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില നാനൂറ് രൂപ കടന്നു. അഞ്ഞൂറ് കടന്നേക്കുമെന്നാണ് ഉടമകൾ പറയുന്നത്. ഒരു കിലോ പച്ചത്തേങ്ങയ്ക്ക് അറുപത്തേഴ് മുതൽ എഴുപത് വരെയാണ് വിപണിയിലെ വില. ഉൽപാദനം കുറഞ്ഞതിനാൽ വിലവർദ്ധനവിന്റെ ഗുണം ലഭിക്കുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്.
കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ നാൽപ്പത്തിനാല് രൂപയായിരുന്നു ഒരു കിലോ തേങ്ങയുടെ വില. ജനുവരിയിൽ അൻപത്തിനാലായി. പിന്നീടുള്ള മാസങ്ങളിൽ ക്രമേണ വർദ്ധിച്ച് നിലവിൽ എഴുപത് രൂപയാണ് വില. അതേസമയം വില വർധനവിന്റെ ഗുണം തങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്നാണ് കേര കർഷകർ പറയുന്നത്.
ഈ വില വർധന ഉണ്ടായിട്ട് കാര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അതേ വില തന്നെ അനുഭവത്തിൽ ആ ഒരു ക്വാണ്ടിറ്റി അല്ല കിട്ടുന്നുള്ളൂ, ആ ആ വിലയെ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഒരു ഇരുപതിനായിരം ഉറുപ്പ്യാണ് കിട്ടുന്നത് എങ്കിൽ ആ വില തന്നെ എപ്പോഴും ഉൽപ്പാദനം കുറഞ്ഞ സമയത്ത് വില കൂടും.
തേങ്ങയ്ക്കൊപ്പം വെളിച്ചെണ്ണയുടെയും വില കുതിച്ചുയരുകയാണ്.
ആൾക്കാർ വാങ്ങാനായിട്ട് ബുദ്ധിമുട്ടും, വില കൂടിയുണ്ട്. കുറവാണെന്നാണ് പറയുന്നത്. വെണ്ണ വരവ് കുറവ് വന്നിട്ട് പിന്നെ എക്സ്പോർട്ട് ഉണ്ടെന്ന് പറയണ്ടായിരുന്നു. കൊപ്ര കുറവാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഈ വെളിച്ചെണ്ണയിൽ നിന്ന് മാറിപ്പോൾ പാം ഓയിൽ, സൺഫ്ലവറിലേക്കൊക്കെ ഉപയോഗം തുടങ്ങിയിട്ടുള്ളത്.
വരും മാസങ്ങളിലും വില കൂടുമെന്നാണ് കർഷകർ പറയുന്നത്. കൊച്ചി ബ്യൂറോക്കൊപ്പം മീഡിയ വൺ, കോഴിക്കോട്.